വൈശാഖ മഹോത്സവം തുടങ്ങി ആദ്യ പതിനൊന്ന് ദിവസം ദേവൻ അതീവ കോപാകുലനായിരിക്കും. അതുകൊണ്ട് നീരഭിഷേകം, ഇളനീരഭിഷേകം, കളഭാഭിഷേകം എന്നിവ നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട ആരാധനയാണ് രോഹിണി ആരാധന അഥവാ ആലിംഗന പുഷ്പാഞ്ജലി. ഭഗവൽ വിഗ്രഹത്തെ കുറുമാത്തൂർ വലിയ നമ്പൂതിരിപ്പാട് ശൈവസാന്ത്വനത്തിനായി പുഷ്പവൃഷ്ടി നടത്തി ആലിംഗനം ചെയ്യും. പൂജകൻ ഇരു കൈകളാലും ചുറ്റിപ്പിടിച്ചു വിഗ്രഹത്തിൽ തല ചേർത്ത് നിൽക്കും. ശ്രീപരമേശ്വരനെ മഹാവിഷ്ണു സാന്ത്വനിപ്പിക്കുന്നതിന്റെ പ്രതീകമാണത്രേ ഈ ചടങ്ങ്. പ്രധാനമായും നാല് ആരാധനകളാണ്: തിരുവോണാരാധന, അഷ്ടമി ആരാധന, രേവതി ആരാധന, രോഹിണി ആരാധന. ഇടവത്തിലെ ചോതിനാളിൽ നടക്കുന്ന നെയ്യാട്ടത്തോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. അന്ന് സന്ധ്യയോടെ വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്നും വാളെഴുന്നള്ളത്ത് ഇക്കരയിലെത്തും. സംഹാരരുദ്രനായ വീരഭദ്രൻ ദക്ഷന്റെ ശിരസറുത്ത ശേഷം ചുഴറ്റിയെറിഞ്ഞ വാൾ ചെന്നു വീണ സ്ഥലമാണ് മുതിരേരി എന്നാണ് വിശ്വാസം. മറ്റൊരു ചടങ്ങാണ് കുറ്റിയാടി ജാതിയൂർ മഠത്തിൽ നിന്നുള്ള അഗ്നിവരവ്. വാൾ ഇക്കരെ ക്ഷേത്രത്തിൽ വച്ച ശേഷം പടിഞ്ഞാറ്റെ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അഗ്നി അക്കരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം അക്കരെ ക്ഷേത്രത്തിൽ അഞ്ച് കർമ്മികൾ ചേർന്ന് പാതി പുണ്യാഹം കഴിച്ച് ചോതിവിളക്ക് തെളിയിക്കുന്നു. മൂന്ന് മൺതാലങ്ങളിൽ നെയ്യൊഴിച്ചാണ് ചോതിവിളക്ക് ഒരുക്കുന്നത്. ഇതിനു വേണ്ട വിളക്കുതിരി കൂത്തുപറമ്പിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഈ ചടങ്ങു കഴിഞ്ഞാൽ നാളം തുറക്കൽ എന്ന ചടങ്ങാണ് നടത്താറുള്ളത്. കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തിന്റെ അവസാനം ഭഗവാന്റെ വിഗ്രഹത്തെ പൊതിഞ്ഞുള്ള അഷ്ടബന്ധം നീക്കം ചെയ്യുന്നതാണ് ഈ ചടങ്ങ്. ഇതിനുശേഷമാണ് നെയ്യാട്ടം എന്ന ചടങ്ങ്. ഇതിനുള്ള നെയ്യ് പ്രത്യേകം വ്രതാനുഷ്ഠാനത്തോടെയാണ് കൊണ്ടുവരുന്നത്. തറ്റുടുത്ത് ചൂരൽ വള കഴുത്തിലണിഞ്ഞ് ചെറിയ തിരികയിൽ നെയ്ക്കുടം തലയിലേറ്റി ഓങ്കാരധ്വനി പുറപ്പെടുവിച്ചാണ് ഈ വരവ്. ഉത്സവത്തിന്റെ ഈ വരവ് ഒരു വിളംബരമാണ്. വിശാഖം നാളിൽ നടക്കുന്ന ഭണ്ഡാരം എഴുന്നള്ളത്താണ് മറ്റൊരു പ്രധാന ചടങ്ങ്. ഉത്സവത്തിനാവശ്യമായ തിരുവാഭരണങ്ങളും കുംഭങ്ങളും അടങ്ങുന്ന ഭണ്ഡാരങ്ങൾ ഉത്സവം നടക്കാത്ത കാലത്ത് മണത്തണയിലെ കരിമ്പന ഗോപുരത്തിലാണ് സൂക്ഷിച്ചു വയ്ക്കാറുള്ളത്. പവിത്രമായ വാൾ ചപ്പാരം ക്ഷേത്രത്തിലാണ് സൂക്ഷിക്കുക. എല്ലാ വർഷവും വിശാഖം നാളിൽ ഇവയുടെ സൂക്ഷിപ്പവകാശികളായ കുടവതികൾ, ഏഴില്ലക്കാർ തുടങ്ങിയ തറവാട്ടുകാർ അടിയന്തിരം നടത്തുന്ന യോഗികളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളോടെയും ഗജവീരന്മാരുടെ അകമ്പടിയോടെയും കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവരും. ഇത് കഴിഞ്ഞ് മാത്രമേ ഉത്സവ പൂജകൾ ആരംഭിക്കാറുള്ളൂ. നെയ്യാട്ടം കഴിഞ്ഞാൽ ഇളനീരാട്ടമാണ്. മലബാറിലെ തീയ സമുദായക്കാരാണ് ഇതിനുവേണ്ട ഇളനീരുകൾ എത്തിക്കുന്നത്. കൂത്തുപറമ്പിനടുത്തുള്ള എരുവട്ടിക്കാവിൽ നിന്നും എണ്ണയും ഇളനീരും വാദ്യഘോഷങ്ങളോടെയാണ് എത്തിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് എരുവട്ടി തണ്ടയാനായിരിക്കും. ഇവർക്ക് കിരാതമൂർത്തിയുടെ അകമ്പടിയുണ്ടായിരിക്കും എന്നാണ് വിശ്വാസം.
ഇവർ കൊട്ടിയൂരുള്ള മന്ദംചേരിയിലെത്തി ഇളനീർ വയ്ക്കാനുള്ള രാശി കാത്തിരിക്കുന്നു. ക്ഷേത്രത്തിലെ രാത്രി പൂജാകർമ്മങ്ങൾ കഴിഞ്ഞാൽ ഇളനീർ വെപ്പിനുള്ള രാശി വിളിക്കും. കിരാതമൂർത്തി വന്ന് വാദ്യഘോഷത്തോടെ രാശിക്ക് മുൻകാവ് വയ്ക്കുന്നു. ഇതോടെ ഭക്തന്മാർ സ്വയം മറന്ന് ഇളനീരോടുകൂടി വാവലിപ്പുഴയിൽ മുങ്ങി ക്ഷേത്രത്തിലേക്ക് ഓടുന്നു. ഈ ചടങ്ങ് തീർത്തും വ്യത്യസ്തവും പ്രത്യേകതയുള്ളതുമാണ്. നേരം പുലർന്നാൽ ഈ ചടങ്ങ് കഴിഞ്ഞ് ഇളനീരുകൾ ചെത്തും. രാത്രിയിലാണ് ഇളനീരാട്ടം. മകം നാൾ മുതൽ സ്ത്രീകൾക്ക് കൊട്ടിയൂർക്കാവിൽ പ്രവേശനമില്ല. അന്ന് രാത്രിയാണ് കലംവരവ് നടക്കുന്നത്. നല്ലൂർ ഗ്രാമത്തിൽ നിന്നോ ഇതിനുള്ള കലം കൊണ്ടുവരുന്നു. ഈ കലങ്ങൾ ഉപയോഗിച്ച് മകം, പൂരം, ഉത്രം നാളുകളിലുള്ള ഗൂഢകർമ്മങ്ങൾ നടക്കുന്നു. ഇത് കഴിഞ്ഞ് അത്തം നാളിൽ ആയിരം കുടം അഭിഷേക പൂജ കഴിയുന്നതോടെ ഇരുപത്തേഴ് നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവ ചടങ്ങുകൾ അവസാനിക്കും. കലശപൂജയും ചിത്തിരനാളിൽ കലശലാട്ടവും നടക്കും. അതിനു മുൻപായി ശ്രീകോവിൽ പൊളിച്ചു മാറ്റുന്നു. അതുകഴിഞ്ഞ് കളഭാഭിഷേകം എന്ന പേരിൽ അറിയപ്പെടുന്ന തൃക്കലശാട്ടത്തോടെ ഉത്സവം സമാപിക്കുന്നു. പിന്നെ കൊട്ടിയൂരിൽ അടുത്ത വർഷത്തെ ഉത്സവം വരെ ആർക്കും പ്രവേശനമില്ല.